ഭറക്കത്ത് ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ സൂറത്ത് യാസി നിങ്ങൾ പതിവാക്കുക അലഹദില്ല നമ്മൾ ഏത് സമയത്തും എപ്പോഴും ഏത് കാര്യത്തിന് പോയാലും നമ്മൾ സൂറത്ത് യാസിന് ഓതാറുണ്ട് മരിപ്പ് വീട്ടിൽ പോയാലും കല്യാണ വീട്ടിൽ പോയാലും ഏത് കാര്യത്തിനാണെങ്കിലും കബറിലെടുക്ക് നിന്നുകൊണ്ടാണെങ്കിലും റിയാപ്പ് നിന്നുകൊണ്ടാണെങ്കിലും ഒരു കട തുടങ്ങാനാണെങ്കിലും വീടിന്റെ ഉദ്ഘാടനത്തിനാണെങ്കിലും എല്ലാത്തിനും നമ്മൾ സൂറത്ത് യാസിന് ഓതാറുണ്ട് പലരും ചോദിക്കാറുണ്ട് എല്ലാത്തിനും ഒറ്റ മരുന്നേ ഉള്ളതും ചോദിക്കാറുണ്ട് അല്ലേ അല്ലേ അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പ്രിയമുള്ളവരെ സൂറത്ത് യാസീൻ അത്രത്തോളം പ്രതിഫലമുണ്ട് മഹാനായ അലി ഇബ്നു അബൂത്വാലിബ് റളിയല്ലാഹു തആല അനിൽ നിന്നോട് അല്ലാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിടഞ്ഞു വെച്ചുകൊണ്ടാ പറയയാന അലിയാരതങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലാഹു തആല ബർക്കത്തുകൾ നൽകണമെങ്കിൽ പോരീഷകൾ നിർഞ്ഞു നിർഞ്ഞു നൽകണമെങ്കിൽ അല്ലാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണോ പരിഹാരങ്ങളെ സൂറത്ത് പതിവാക്കൊള്ളുക സൂറത്ത് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ അല്ലാഹുവേ വല്ലാത്ത ഒരുപാട് സൂറത്തുകൾ അവിടെ അല്ലാഹുവേ ഏതൊരു ജീവിക്കും അവിടുത്തെ ഹൃദയമുണ്ട് ഏതൊരു ജീവിക്കും അവിടെ ഹൃദയമുണ്ടെങ്കിൽ പരിശുദ്ധമായ ഖുർആനിന്റെ ഹൃദയം എന്തെന്നറിയുമോ والقلب القرآن سورة ياسين ياسي സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ് ഓർത്തു വെച്ചോ ൊണ്ട് ഇറങ്ങിപ്പോകുന്ന നമ്മുടെ നിന്ന് കല്യാണം കഴിഞ്ഞുകൊണ്ട് ഇറങ്ങി പോകുന്ന നമ്മുടെ പൊന്നോമന മക്കളുണ്ടല്ലോ നമ്മുടെ പെൺമക്കളുണ്ടല്ലോ അവരെ വിളിച്ചുകൊണ്ട് ഉപദേശിക്കേണ്ടത് കുടുംബത്തിൽ പ്രശ്നങ്ങളും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല പിന്നെന്താ നീ പറഞ്ഞു കൊടുക്കേണ്ടതെന്നറിയുമോ പരിശുദ്ധ ഖുർആൻ എടുത്തുകൊണ്ട് പാരായണം ചെയ്യണേ മോളേ

اقرأ ياسين فإن في قراءة ياسين أحد عشر من البركة بدين نولم بركة غلان سورة ياسين ولدين الله بن برباد رسول <سؤال> الله عليه وسلم تنقلوا ما أنا يا لي بن أبي تولي برد الله تعالى أنا بن أبي بيجود غويار بدين نولم بركة غلان بدين نولم بركة غلان سورة ياسين ولدين മരണത്തിന്റെ മുന്നിലോ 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 കബറിന്റെ മരിച്ചു കിടക്കുന്നവന്റെ എല്ലാവരുടെയും മുന്നിൽ നിന്നുകൊണ്ട് നമ്മൾ സൂറത്ത് അതിന്റെ പ്രതിഫലം അറിഞ്ഞിട്ടാണോ നിങ്ങൾ ഓതുന്നത് അള്ളാഹുവിന്റെ പഠിപ്പിക്കുകയാണ് പഠിപ്പിക്കുകയാൾ പതിനോ ഒളിഞ്ഞിരിക്കുന്ന സൂറത്താ സൂറത്ത് യാസി പതിനൊന്ന് ബറക്കത്തുകൾ ഒളിഞ്ഞിരിക്കുന്ന സൂറത്ത് റിയാസീനുണ്ടല്ലോ ഒരു ദിവസം നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് പാരായണം ചെയ്യുന്നുണ്ടോ എന്റെ പ്രിയപ്പെട്ട പങ്ങൾ നമ്മുടെ വീട് നമ്മുടെ മക്കളെ മദ്രസയിൽ പഠിക്കുന്ന നമ്മുടെ പൊന്നോമന മക്കളെ ആക്കളെ ഇരുത്തിയിട്ട് ഒരു യാസീൻ എങ്ങനെയുള്ള ഓതാറുണ്ട് ആ യാസീന്റെ പ്രതിഫലമാ പറഞ്ഞതു 31 നോളം ബർക്കത്തുകളാണ ബർക്കത്തുകൾ ഒറുഞ്ഞിരിക്കുന്ന സൂറത്ത് യാസീൻ ഓതണേ പുങ്ങളെ ഓതണേ പുങ്ങളെ നമ്മുടെ കുടുംബത്തിന്റെ വീടിന്റെ ഐശ്വര്യങ്ങളെ വർദ്ധിിച്ചു വരുന്നതാരോ ദാരിദ്ര്യങ്ങളെ മാറ്റി കെട്ടുവേആരോ മഹാനായ അലി ബാബീ താല് വറഹി അല്ലാഹു തആല റസൂലാഹി സല്ലാ പോലെയ്വ സിടപെടുന്ന പഠിപ്പിക്കുകയാണ് അരിയാരു തമ്മളേ സൂറത്യാസിനോ അരിതങ്ങൾ അറിയാം അറിയാത്തങ്ങളെ വല്ലാത്ത പാണ്ഡിത്യമുള്ള മനുഷ്യനാണ് അന മദീനത്തുൽ ഇൽമി വഅലിയും ബാബുഹാ ഞാൻ ഇൽമിന്റെ പട്ടണമാണെങ്കിൽ ആ പട്ടണത്തിലേക്ക് കടക്കുന്ന വാദുലാണ് അലിയും ലോകത്തോട് പ്രഖ്യാപിച്ച ഹബീബ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അنده പ്രിയപ്പെട്ടവരെ ഇടു നമ്മൾ പഠിക്കണം അنده പ്രിയപ്പെട്ടവരെ അല്ലാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ

ഒരു മനുഷ്യനെ അവൻ മുന്നിലേക്ക് അവനെ വയറു എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദാരിദ്ര്യമാണോ നിങ്ങളുടെ പ്രശ്നം ദാരിദ്ര്യമാണോ നിങ്ങളുടെ വീട്ടിലുള്ള പ്രശ്നമെന്ന് പറയുന്നത് ദാരിദ്ര്യം കൊണ്ട് വല്ലാതെ നിങ്ങളെ ബുദ്ധിമുട്ടുന്നുണ്ടോ ജനങ്ങളുടെ ഇടയിൽ നിങ്ങൾ വല്ലാതെ നാണം സൂറത്ത് സൂറത്ത് ദാരിദ്ര്യം വിടുന്ന മാറുന്നതാണ് കടങ്ങൾ മാറുന്നതാണ് ബുദ്ധിമുട്ടുകൾ മാറുന്നതാണ് അല്ലാ പഠിപ്പിച്ചത് എന്താണെന്ന് അറിയുമോ ാണ് സൂറത്ത് വിശപ്പ് മാറ്റി കൊടുക്കുകയാള് എന്റെ നമ്മുടെ തലക്കുമീതെ പറന്നു പോകുന്ന പക്ഷി ജരാജയങ്ങളെ നിങ്ങളെ കണ്ടിട്ടുണ്ടോ ആ പക്ഷികൾ രാവിലെ എഴുന്നേറ്റുകൊണ്ടതാണ് ചില്ലയിൽ വന്നിരുന്നു ഒരുപാട് ശബ്ദങ്ങൾ അവിടെ ഉണ്ടാക്കുകയാള് അല്ലാഹുവിന് തിക്കറി ചൊല്ലുകയാണ് അല്ലാഹു അള്ളാഹുവിനെ തവക്കലേൽപ്പിച്ചുകൊണ്ട് ആ ഒരു ദിശയിലേക്ക് പറന്നു പോകുന്ന വയറൊട്ടിട്ട് കടന്നു പോകുന്ന പക്ഷികളെ നിങ്ങൾ നോക്കിയിട്ടുണ്ട് ആ പക്ഷികളത് ആ തിരിച്ചു മടങ്ങി വരുമ്പോ വയറ് നിറച്ചു കൊണ്ടാ വരുന്നത് ഒരു പ്രതീക്ഷയുമില്ലാതെ പറന്നു പോകുന്ന പക്ഷികളെ പോലെ അള്ളാഹുവിനെ ഫലമേൽപ്പിച്ചുകൊണ്ട് പറന്നു പോകുന്ന പക്ഷികളെ പോലെ എന്റെ പ്രിയപ്പെട്ട മൂല നമ്മുടെ ീമാന പൊടുന്ന തൊളുമ്പെട്ട് നമ്മുടെ ഹൃദയമ്മ പൊടുന്ന ഹിതായത്തിലേക്ക് കിടന്ന് പെരട്ടെ അബ്ബാഹുവിനുമല്ലാതെ തപുക്കേൽപ്പിച്ചോ

റിയുമോ വലിയ ദാഹിച്ചു വനഞ്ചുകൊണ്ട് ഏതെങ്കിലും ഒരു സിനിമ കടന്നു വന്നാൽ ദാഹിച്ചു വനഞ്ഞുകൊണ്ട് മരുഭൂമിയിൽ കൂടി കടന്നു പോകുന്നവനാണോ അവൻ സൂറത്ത് സൂറഫ് അവൻ്റെതായ ദാഹമല്ലാഹു മാറ്റിക്കൊടുക്കുന്നതാണ് എന്ന് വെച്ചു കഴിഞ്ഞാൽ എന്തെന്നും അറിയുമോ ശക്തിയായി കൊണ്ട് മഴയില്ലാതല്ലാതെ ബുദ്ധിമുട്ടുന്ന കാലയളവിൽ എന്റെ പ്രിയപ്പെട്ടവരെ സൂറത്ത് നിങ്ങൾ അനുഗ്രഹത്തിന്റെ മഴ അവിടെ നിന്ന് വർഷിക്കുകയാള് കുടിക്കാമേ ജലം അള്ളാഹു മുഹമ്മദ് തരുമെന്തു തങ്ങളെ മാറ്റങ്ങളെവിടുന്ന് പിടിപ്പിക്കുകയാസിയ ഭൂനാമത്തെ യാസൈനിൽ ഒളിച്ചെടുക്കുന്ന വർഗത്തെന്താണെന്നറിയുമോ വസ്ത്രമില്ലാതെ ബുദ്ധിമുട്ടുന്നവർ പ്രയാസപ്പെടുന്നത് അവർക്കല്ലാഹു തലായ നാണത്തെ മറപ്പിച്ചു കൊടുക്കുന്നതാണ് കൊടുക്കുന്നതാടുഹു യാള് അള്ളാഹുബേ പെണ്ണിനെ അന്വേഷിച്ച് അന്വേഷിച്ച് കുറച്ചും നടക്കുന്നവരുണ്ടല്ലോ അള്ളാഹുബേ ഒരു ചെറുപ്പക്കാരമെന്ന് കൊണ്ട് പറയുകയാള് എന്റെ പ്രിയപ്പെട്ട ഉസ്താദ് ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ പെന്വേഷിക്കാമേണി നടന്നവനാർ പെണ്ണിന്വേഷിച്ചു ഇതുവരെ നല്ലൊരു പെണ്ണിനെ കിട്ടാൻ സാധിച്ചിട്ടില്ല ഇപ്പോൾ എന്റെ പ്രായപത്രം എന്നറിയുമ്പോ മുപ്പത്തിനാല് വയസ്സായിട്ടുണ്ട് മുപ്പത്തിനാല് വയസ്സായിട്ട് പോലും പെണ്ണിനെ കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ചെറുപ്പക്കാർ പുന്നോന് നല്ല വെച്ചുകൊണ്ട് സൂറത്ത് അടിസ്ഥാനത്തിലാണ് ഞാൻ ഒരുപാട് യാസീനോതൊന്നു പറഞ്ഞിട്ട് കാര്യമില്ല അവിടുന്നതാണ് നമ്മുടെ ഹൃദയത്തിന്റെ കത്തലങ്ങളിൽ അള്ളാഹുവിനോട് വല്ലാതെ ഒരു നീയത്ത് അവിടുന്ന് കടന്നവരണം അല്ലാഹു എനിക്ക് സ്വാലിഹായ പെണ്ണിനെ തരണേ അല്ലോ സൂറത്ത് നീയത്തിലെ മനസ്സിലുറപ്പിച്ചു കൊണ്ട് സൂഹത്ത് പഠിപ്പിക്കുകയാൾ അവരിക്കുന്നതാ വിവാഹം ചെയ്തു കൊടുക്കുകയാള് നല്ലൊരു പെണ്ണിനെ എത്തിച്ചു കൊടുക്കുകയാൾ എന്റെ പ്രിയപ്പെട്ടവരൂ നാലാമത്തെ അഞ്ചാമത്തെ ഒന്നറിയുമോ ടക്കുന്ന അഞ്ചാമത്തെ വർക്കപ്പ് പ്രയാസപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരുണ്ടോ ജീവിക്കുന്നവരുണ്ടോ ഒരു പ്രിയപ്പെട്ട സഹോദരി വിളിച്ചുകൊണ്ട് പറയുകയാണ് ജീവിക്കാൻ ില്ല അയൽവാസികളെ കൊണ്ട് വല്ലാത്ത ബുദ്ധിമുട്ടാണ് പ്രയാസമാറു പേടിച്ചാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടോ ഒരു സഹോദരി വിളിച്ചുകൊണ്ടത് ആ ചെയ്യാൻ വേണ്ടിട്ട് വിടുന്നു oh mm -hmm. mm -hmm. mm -hmm. നല്ല നീയത്തിൽ സൂറത്ത് സൂറത്ത് ഭയവും ഭർത്താവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന പെണ്ണുങ്ങളുണ്ട് അയൽവാസികളെ കുടുംബങ്ങളുണ്ട് നാട്ടുകാരെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്നവരുണ്ട് അല്ലാതെ കൊണ്ട് ശത്രുക്കളെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്നവരുണ്ട് അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഭയവുമായി കടന്നു വരുന്നവരുണ്ട് ഉള്ളിന്റെ ഉള്ളിൽ ഭയവുമായി സൂറത്ത് ൊണ്ട് നിങ്ങളൊന്ന് പാരായണം ചെയ്യൂ അല്ലാഹുവിന്റെ പ്രവാചകർ നിങ്ങളെവിടുന്ന പറയുകയാടൂ ഇല്ലാമിന നിങ്ങൾക്ക് നിർഭയത്വം തരുന്നതാണോ മനസ്സിന് വല്ലാത്ത സന്തോഷം തരുന്നതാണോ മനസ്സിന്റെ അകത്ത് നിങ്ങൾ അള്ളാഹുവിനോടുള്ള ചിന്ത കടന്ന് വരുമ്പോ വല്ലാത്തൊരു ധൈര്യം വരുന്നതാണ് വല്ലാത്തൊരു ഇമ നിങ്ങൾക്ക് തരുന്നതാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പെണ്ണു യാസീനുണ്ട് പ്രവാചകള് സൂറത്ത് യാസീനിൽ ഒളിഞ്ഞു നടക്കും ആറാമത്ത പടക്കുനനാണെന്നറിയുമോ പ്രവാചകര സ്വല്ലാവിടുന്ന പടിപ്പിക്കുകയാൾ രോഗിയായ മനുഷ്യന്റെ മുന്നിലേക്ക് പോയിരുന്നു കൊണ്ട് പറയലല്ല രോഗിയുടെ മുന്നിലേക്ക് പോയി കുടുംബത്തിൽ പെട്ടവര് രോഗികളായി കിടക്കുന്നവരുണ്ട് സഹപാഠികൾ രോഗികളായി കിടക്കുന്നവരുണ്ട് കൂട്ടുകാരു രോഗികളായി കിടക്കുന്നവരുണ്ട് അവരുടെ മുന്നിൽ പോയി തമാശയും മറ്റുള്ള ആശയങ്ങളും പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിക്കലല്ല പിന്നീടും താ ചെയ്യേണ്ടതെന്നറിയുമോ അവർക്ക് വേണ്ടി ദുആ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം ശിഫായിന് എന്നിട്ട് അവർക്ക് സന്തോഷത്തിന്റെ വാർത്ത പറഞ്ഞു കൊടുക്കണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് അവരുടെ അരുക്കൽ ഇരുന്നു കൊണ്ട് സൂഹത്ത്

ജയിൽവാസം അനുഭവിക്കുന്നവരുണ്ടല്ലോ ഒരു കുറ്റം പോലും ചെയ്യാതെ ജയിൽവാസം അനുഭവിക്കുന്നവരുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ ഒരു പതിനാല് വയസ്സുള്ള ചെറുപ്പക്കാർ പതിനെട്ട് വയസ്സുള്ള ചെറുപ്പക്കാർ അല്ലാഹു പോലീസുകാർ വന്നുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവുകയാണ് അയൽവാസികളത് ആ കേസ് കൊടുത്ത് തന്റെ മകളെ വന്നുകൊണ്ട് പീഡിപ്പിച്ചുകൊണ്ട് ഗർഭിണിയാക്കി പോക്സോ കേസിന് വേണ്ടിയിട്ട് പതിനെട്ട് വയസ്സുള്ള ചെറുപ്പക്കാർ അതാ ജയിൽവാസത്തിലേക്ക് കിടന്നു പോവുകയാണോ വാവിട്ടുകൊണ്ട് ജയിൽവാസികളോട് വാവിട്ടുകൊണ്ട് പോലീസുകാരോട് വാവിട്ടുകൊണ്ടിവാസികളോട് ആ ചെറുപ്പക്കാരൻ കരഞ്ഞുകൊണ്ട് പറയുകയാറ് ഞാനൊരു തെറ്റും അവിടെ ചെയ്തിട്ടില്ല ആ പെണ്ണിനെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോ അതുപോലും കേക്കാതെ കൊണ്ട് ആ പതിനെട്ട് വയസ്സുള്ള പാവപ്പെട്ടവരാകുന്ന ചെറുപ്പക്കാരനെ വിളിച്ചു കൊണ്ട് പോവുകയാ അഞ്ചു മാസത്തോളം ആ ജയിലിൽ ഇട്ടത് അഞ്ചു മാസത്തോളം ആ ജയിലിലിട്ടത് അഞ്ചു മാസ കാലയളവടും കഴിഞ്ഞപ്പോ ഒരുപാട് വൈദ്യ നടത്തുകയാണ് ആ ചെറുപ്പക്കാരൻ നിരപരാധിയാണ് ഒരു പ്രശ്നവുമില്ല അഞ്ചു മാസക്കാലം ആ പാവപ്പെട്ട പതിനെട്ട് വയസ്സുള്ള ചെറുപ്പക്കാരൻ ജയിലിൽ കിടന്നതോ നിരപരാധിയായിട്ട് പോലും അഭിഷേകങ്ങൾ നടത്തുകയാണ് വല്ലാതെ തെറി പിടിക്കുകയാള് ആ പൊന്നുമോനന്റെ പ്രായം അവിടെ നിന്നും നോക്കിയില്ല ഒരു തെളിവ് പോലും ഇല്ലാതെ തെളിയാതെ കണ്ടു അഞ്ചു മാസം കൊണ്ടുപോയി ജയിലിൽ ഇടുകയാണ് എന്തൊരു നിയമമാണ് നിയമമായി എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ നാട് നശിച്ചു കൊണ്ടിരിക്കുമ്പോൾ അക്രമപരമായ നിലയിൽ ഏതെങ്കിലും ഒരുത്തും ജയിലിൽ കിടക്കുന്നുണ്ടെങ്കിലോ ആ ജയിലിൽ കിടന്നുകൊണ്ട് ഏതെങ്കിലും കേസിൽ ഇടപെട്ടുകൊണ്ട് നിങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടുന്നവരാണോ ഹബീബായ തങ്ങൾ തങ്ങൾക്ക് അരിക്ക് പറഞ്ഞുകൊണ്ട് വല്ലാത്ത പ്രശ്നത്തിൽ കിടക്കുകയാണെങ്കിലും അള്ളാഹുവിന്റെ പ്രവാചകരപ്പെടുന്ന പറയുകയാൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാതിരിക്കുകയില്ല എന്ന് നബി മുഹമ്മദ് എട്ടാമത്തെ സൂറത്ത് യാസീനുള്ള ഒളിഞ്ഞടക്കുന്ന എട്ടാമത്തെ അവന്റെ യാത്രയിൽ യാത്രയിലേതെങ്കിലും ഒരു യാത്ര ചെയ്യുന്ന മനുഷ്യനാണോ യാത്രയിലാണ് അവൻ സൂറത്ത് യാസിയിലോതോ നമ്മുടെ മക്കൾ ബാംഗ്ലൂരും മറ്റുള്ള കാര്യങ്ങളിലേക്കോ ഒരുപാട് സംസ്ഥാനങ്ങളിലേക്ക് പഠിക്കാൻ പോകുന്നവരാണ് എൻ്റെ പ്രിയപ്പെട്ടവര് ഈ അടുത്ത നമ്മളെല്ലാവരും റെയിൽവേ ട്രാക്കിൽ കിടന്നത് ഒരു പെട്ടികെട്ടുകയാണ് പോലീസ് വന്നുകൊണ്ട് തുറക്കുമ്പോ ഒരു പൊന്നുമോടെ ജടമാ പെട്ടിക്കകത്തുള്ളത് ഒരു പെണ്ണിന്റെ ജടമാണ് പഠിക്കാൻ വേണ്ടി പോയ പൊന്നുമോളായിരിക്കും മാതാപിതാക്കൾ അറിയുന്നുണ്ട് മാതാപിതാക്കൾ കുടുംബക്കാരറിയുന്നുണ്ട് ആ പൊന്നുമോളെ എന്റെ പ്രിയപ്പെട്ടവരെ കൊന്നിട്ട് വളച്ചു കൊണ്ടൊരു പാമ്പിനെ പോലെ ചുറ്റിയിട്ട് അല്ലാത്തൊരവസ്ഥയില് ആ പെട്ടിക്കകത്ത് വെച്ചിട്ട് ട്രെയിനകത്തുന്ന് വെളിയിലോട്ടെടുത്ത് വലിച്ചെറിയപ്പെടുകയാണ്

ആ യാത്രയിലുള്ള ദുഃഖങ്ങളും മുഴുവനും അവിടുന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ് ദുഃഖങ്ങളെല്ലാം മാറിപ്പോവുകയാണ് ഒരുപാട് സഹായങ്ങൾ അവിടുന്ന് കിട്ടുകയാണ് അതേപോലെ തന്നെ പതിനൊന്നാമത്തെ കാര്യം എന്താണെന്ന് അറിയുമോ ഒമ്പതാമത്തെ കാര്യം എന്താണെന്നറിയുമോ ഏതെങ്കിലും പ്രയാസങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ മുന്നുണ്ടെങ്കിലോ സൂറത്ത് യാസീനല്ല നദീയത്തിൽ നിങ്ങൾ ഊതിയാൽ ആ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അവിടെ നബി മുഹമ്മദ് നിന്ന് ഒരു അടുക്കൽ വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഓതന്നതെങ്കിൽ പഠിപ്പിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ടവര് ൾ മരണപ്പെട്ടു പോയവരല്ലേ മക്കള് മരണപ്പെട്ടു പോയവരല്ലേ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെല്ലാം നമുക്ക് അവരിൽ കടക്കുകയാൽ അവർക്ക് അല്ലാഹു അതാത് കുറച്ച് കൊടുക്കുന്നതിന്റെ ഒരു പരിഹാരം എന്തെന്നറിയുമോ വിശുദ്ധമായ ഖുർആൻ സൂറത്ത് യാസീൻ യാസീനെടുത്തുകൊണ്ടുപോയി ി കൊടുക്കാതിരിക്കുകയില്ല ആ സമയം മുതൽ മുതൽ അവന്റെ എല്ലാ പാദങ്ങളും അല്ലാഹു ലഘൂകരിച്ചു കൊടുക്കുന്നതാ ആ കബറിൽ സമാധാനം കൊടുക്കുന്നതാൾ മഹ്സറയിൽ അവൻ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ പഠിപ്പിക്കുകയാളു അതേപോലെ തന്റെ അള്ളാദൂ ഈമാരില്ലാതെ ഹിതായത്തില്ലാതല്ലാതെ ഇടുങ്ങിപ്പോയ മനുഷ്യന്മാര് സൂറത്തെയാ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇമാൻ പ്രവേശിക്കുന്നതാ ഇതായത്ത് പ്രവേശിക്കുന്നതാട് ശൈത്വാനിയത്ത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതാട് അല്ലാഹ് നമ്മളെ കാത്തിരസിക്കുമാറാകട്ടെ അല്ലാഹ് നമുക്ക് ഇമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇത്രയും പറഞ്ഞു തന്നത് ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ കളയാൻ വേണ്ടിയിട്ടല്ല ജീവിതത്തിൽ പകർത്തു എപ്പോഴും ഏതിനും സൂറത്താണ് സൂറത്ത് സൂഹത്ത് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ